ആഫിയാക്ക സ്കൂളില്ലേ ഞാൻ അന്നത്തെ അവിടുത്തെ സ്കൂൾ കുട്ടികളെ ഒരു കൊല്ലം മുന്നോളം അന്ന് അവിടുത്തെ സ്കൂളിൽ നാടകം നടന്നിന്ന് അന്ന് പോലെ കൂടെ എടുത്ത ഫോട്ടോ ഇപ്പൊ വൈറലായി ഞാൻ അവിടെ പറഞ്ഞിട്ട് അന്ന് അവിടെ സ്കൂളിൽ നടന്ന നാടകത്തിൽ ആ വേഷം കൂടെ അന്ന് അന്നെടുത്ത് ഒരു കൊല്ലം മുന്നെടുത്ത ഫോട്ടോ അത് എനിക്ക് ഒരാള് ലൈക്ക് അടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ സ്ക്രീൻഷോട്ട് അയച്ചു നിന്ന അത് വൈറലായിട്ട് അങ്ങനെ ആക്കിയത് മൊത്തം മുന്നിട്ട് ആൾക്കാര് പറയുന്നത് രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് പിന്നെ പൊതുവേ അങ്ങനെയാണല്ലോ പ്രത്യേകിച്ച് ആ നമ്മള് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ഫോട്ടോ ആണത് അതിപ്പോ വൈറലായതാ നരേന്ദ്രമോദി ലേക്ക് അടിച്ചിരിക്കുന്ന പേഴ്സണലി വന്നിരുന്നു ഓക്കെ പിന്നെ നരേന്ദ്രമോദിന്റെ അക്കൌണ്ടിൽ നിന്ന് ലേക്ക് അടിച്ചിരിക്കുന്നിട്ട് അപ്പൊ വൈറലായതാണ് സംഭവം നമ്മളെ കൊണ്ടു ഡിലീറ്റാക്കി മൂത്തും പിന്നെ ഇതിനെ കുറിച്ചിട്ടാവുമ്പോ പിന്നെ അത് തൃപ്തി ആയിട്ടുണ്ടാവുമല്ലോ പറയണത് എന്താ പറയുക രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് പോകാൻ പാടുണ്ട് എത്ര അത്ര ആൾക്കാരെ വിളിക്കണത് ല്ല അറി ഞാൻ ഞാനുള്ളത് അഹമ്മദാബാദിലാ നാളെ കൊൽക്കത്ത പോകാ ഞാൻ എന്താ ഇന്ന് ഇന്നലെ തുടങ്ങിയാലോ നമ്മളെ കുറിച്ചിട്ടാ പറയട്ടെന്താൾക്കാര് പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്യണത് മാത്രം പോട്ടെ ചിന്തിക്കാനുള്ള ബുദ്ധി ഇല്ല ആൾക്കാർക്ക് അപ്പോ ഇത് ഫേസ്ബുക്കും എല്ലാ ഗ്രൂപ്പുകളിലും ഒക്കെ വരുമ്പോൾ ആരും ഫേസ്ബുക്ക് സ്വാഭാവിക പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ അപ്പോൾ പഴയമായ സെലിബ്രിറ്റിന്നുള്ള നിലക്കെ പിന്നെ മുസ്ലിം ലീഗ് ും ഒക്കെ യാത്ര ഈ ലോകം മൊത്തം മുസ്ലിംകൾ ഇതാക്കിട്ട് ഞാൻ അങ്ങനെ ചെയ്യും ഞാള അതിനെതിരെ സംസാരിച്ച ആളാ ഞാന് ഡിലീറ്റ് ചെയ്ത് ഒരു കൊല്ലം മുന്നോട്ട് ഫോട്ടോ നരേന്ദ്രമോദി ലൈക്ക് ട്വിറ്ററിൽ എന്തിലോ ലൈക്ക് അടിച്ചിട്ട് വൈറൽ ആയതാണ് അങ്ങനെ എനിക്ക് സ്ക്രീൻഷോട്ട് വന്നപ്പോ സ്ക്രീൻഷോട്ട് ആണ് നമ്മള് അക്കൗണ്ടിലിട്ടിരുന്നു അതായത് ഡിലീറ്റ് ചെയ്ത് വന്നേ ബാക്കിൽ സ്കൂൾ എന്നൊക്കെ എഴുതിക്കുന്ന അവിടെയോ അല്ലാതെ രാമക്ഷേത്രത്തിലാന്നൊക്കെ പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല പിന്നെ ഫോട്ടത്തിനോടും കവൺമെന്റിനോടും നമുക്ക് വർത്താനം പറയാൻ പറ്റില്ല നമുക്ക് പറയാൻ ഞാനത് കണ്ടപ്പോഴേ ഇത് ആവൂന്ന് നിങ്ങളെറ്റാവു വല്ലാത്ത വിഷമ അങ്ങനെ വിളിച്ചു പോയിട്ടുണ്ടാവും പക്ഷെ ഞാൻ പറഞ്ഞിരിക്കണേ ഇത് ഫേക്ക് ആയിരിക്കും എന്തെങ്കിലും ഇതിലൊരു ദുര്യോധം ഉണ്ടാവും അല്ലാതെ ഇത് അറിഞ്ഞുകൊണ്ട് സാധ്യത ഇല്ലാന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എല്ലാ ഗ്രൂപ്പിലും സംഭവിക്കാൻ അതൊരു കൊല്ലം ഫോട്ടോ ഇതിന്റെ അക്കൗണ്ടിൽ ഒരു കൊല്ലം മുന്നേ പോയി നോക്കിയാത്ത ഫോട്ടോസ് കണ്ടാലും അറിയാം അതാണ് അത് എടുത്താണ്ട് റീപോസ്റ്റ് ചെയ്തത് വൈറൽ ആവാൻ കാരണം അത് മോഡി ലൈക്ക് ലേക്ക് അടിച്ചിരിക്കണിപ്പോ അതാണ് സംഭവം അങ്ങനെയാണ് വൈറൽ ആയത് അപ്പൊ അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഒരാളടിച്ച് തന്നത് നമ്മൾ പോസ്റ്റ് ആക്കിയതാ അപ്പൊ ഞാൻ പ്രൗഡ് ടു ബി ഇന്ത്യൻ മുസ്ലിം കമന്റ് ചെയ്തി മുസ്ലിം ആയതില് ഞാന് അഭിമാനിക്കുന്നുള്ളത് പക്ഷെ അതാ കുട്ടികളും ബേക്കിട്ട് ആവ്യാഗൊന്നും നോക്കാതെ രാമക്ഷേത്രത്തിൽ പോയിക്കണെന്നാണ് വയറിലായത് സംഭവം എവിടെയാണ് അപ്പൊ അഹമ്മദാബാദില് ഇപ്പൊ അഹമ്മദാബാദിലാണല്ലേ ഗുജറാത്ത് ഞാൻ കുറച്ച് ദിവസമായി പോന്നിട്ടേ പത്തിരുപത്തഞ്ച് ദിവസമായി ഞാൻ പോന്നിട്ട് നാളെ കൽക്കത്ത പോകുന്ന ഫെബ്രുവരി എട്ടാം തീയതി ഓപ്പാലോ ആ അത് ഈ പ്രസാദിന്റെ സ്ഥാപനങ്ങളില്ലേ പ്രൈബാഡൻ പത്ത് ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു അപ്പൊ അതിന് ഞാനൊരു നാലഞ്ചു മാസം മുന്നേ തന്നെ ഡേറ്റ് കൊടുത്തിരുന്നു അപ്പൊ അതിന് വേണ്ടിട്ടിങ്ങനെ പോന്നതാ ഇവിടെ അലഹദില്ല റാഹത്താണ് പ്രതികരിക്കൊന്നും വേണ്ട പറയുന്നത് എന്നെ കുറിച്ചിട്ട് പറയുന്നത് പിന്നെ പുതിയ കഥ ഒന്നും അല്ലാത്തതുകൊണ്ട് എല്ലാവരും പ്രതികരിക്കൊന്നും വേണ്ട പറയുന്നവരെ അങ്ങനെ പറയട്ടെ നമുക്ക് പഠിച്ചോ അറിയാലോ നമ്മള് ആ ആയിക്കോട്ടെ ഞാൻ പറഞ്ഞു സത്യം ശരിയാണോ സത്യമാണോന്ന് നോക്കിട്ട് അല്ല തെറ്റാണോ ശരിയാണോ ശരിയാണോന്ന് നോക്കിട്ട് അതെ അതാണ് സത്യം ആയിക്കോട്ടെ എന്നാ ശരി ഓക്കെ